ലോകത്തെവിടൊക്കെ ദുരന്തങ്ങളുണ്ടായാലും അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിലോ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കിടയിലോ നമ്മൾക്കിടയിലേക്ക് വന്നു ചേരുന്ന കുറേ ചിത്രങ്ങളുണ്ട്. നിസ്സഹായരായ ഒരു കൂട്ടം മനുഷ്യർ അനുഭവിച്ച സമാനതകളില്ലാത്ത വേദനകളും പ്രയാസങ്ങളും കൊടിയ പരീക്ഷണങ്ങളും നേരിട്ടതിൻ്റെ നേർക്കാഴ്ചകൾ വിളിച്ചോതുന്ന ചിത്രങ്ങൾ. കഴിഞ്ഞു പോയതൊക്കെ ഒരു ദുസ്വപ്നമെന്ന കണക്കെ എങ്ങനെയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും പിന്നെയും പിന്നെയും ഓർമ്മകളിലേക്ക് നുഴഞ്ഞു കയറുന്ന ഉള്ളുലയ്ക്കുന്ന കുറേ ചിത്രങ്ങൾ. ദുരന്തം ബാക്കി വെച്ച കണ്ണീർ നനവുള്ള അത്തരമൊരു ചിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ദിവസം നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മെയ് പത്തൊൻപതിന് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ അവിടെയുണ്ടായ ഏറ്റവും വലിയ ഒരു ഖനി ദുരന്തത്തിലാണ് ഈ കത്ത് രൂപപ്പെട്ടു വന്നത്. അവിടെ നടന്ന വലിയ ദുരന്തത്തിൽ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറോളം പേർ തൽക്ഷണം മരിക്കുകയും ഇരുപത്താറോളം പേർ ഖനിയുടെ അടിയിലുള്ളൊരു ഭാഗത്തേക്ക് പോയി അഭയം തേടാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അധികം വൈകാതെ ശ്വാസം കിട്ടാതെ അവരും പിടഞ്ഞു മരിച്ചു. ഇതിനിടയിൽ അതിൻ്റെ കുറച്ചുകൂടി സുരക്ഷിതമായ മറ്റൊരു ഭാഗത്തേക്ക് പോയ കുറച്ചു പേരിൽ ഒരാളായിരുന്നു ജേക്കബ് റോവൽ എന്ന് പറയുന്നയാൾ. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം തൻ്റെ ഭാര്യയ്ക്ക് എഴുതിയ കത്താണ്, നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആ കത്താണ് ഇന്ന് ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറിയത്. ആ കത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇവിടെ വലിയൊരു ദുരന്തത്തിൽപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഭാര്യ എലൻ, ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമോ എന്ന് എനിക്കറിയില്ല. അനിവാര്യമായ മരണം എന്നെയും തേടി വന്നിരിക്കുന്നു. ഞങ്ങൾ കുറച്ചു പേർ ഇതിൻ്റെ ഒരു ഭാഗത്ത് അഭയം തേടിയിരിക്കുകയാണ്. അതിൽ പലരും മരിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ ഇനി കണ്ടുമുട്ടുമോ എന്നെനിക്കുറപ്പില്ല. നമ്മുടെ മക്കളെ നീ നന്നായി വളർത്തണം. എൻ്റെ കുഞ്ഞു ലില്ലിയെ നീ പ്രത്യേകം കരുതുകയും ശ്രദ്ധിക്കുകയും വേണം. ആൺമക്കളിൽ ദൈവഭക്തി ഉണ്ടാവാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. മരിക്കുമ്പോഴേ മരിക്കുന്നതുവരെ ദൈവശ്രദ്ധയിലും ദൈവവിശ്വാസത്തിലും വേണം നീയും മക്കളും ജീവിക്കാൻ. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നില്ല എങ്കിൽ നമ്മുടെ മക്കളോട് നീ പറയണം, സ്വർഗത്തിൽ വെച്ച് നമ്മളെല്ലാവരും പരസ്പരം കണ്ടുമുട്ടുമെന്ന്. ഈ കത്തെഴുതി തീർക്കുന്നതിന് മുമ്പെങ്കിലും ഒരു ശ്വാസം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. ഇങ്ങനെ വളരെ വികാരപരമായ കാര്യങ്ങൾ ആണ് ആ കത്തിലൂടെ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഈ കത്തിന്ന് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നടന്ന ഒരു ദുരന്തത്തിലും അവിടെ ഒരു ബിൽഡിംഗ് പൊളിച്ചു മാറ്റിയപ്പോൾ അവിടെ നിന്നും ഒരു കത്ത് കിട്ടുകയുണ്ടായി. ആ കത്തിലും ഇതുപോലെയാണ് കുറേ കാര്യങ്ങൾ എഴുതിയിരുന്നു. ഒരു മനുഷ്യൻ അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ അറിയിച്ചുകൊണ്ടുമാണ് ആ കത്തെഴുതിയത്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ മനസ്സിലായി അവിടെ ഒരു ഇഷ്ടികയുടെ കമ്പനി ആയിരുന്നുവെന്നും അത് മറ അത് പിൽക്കാലത്ത് അവിടെ തകർന്ന് കുറേ കുറേ പേർ മരിച്ചിരുന്നു എന്നും ആ കത്ത് പുറത്തു വന്നതിൻ്റെ അന്വേഷണത്തിൽ നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ ദുരന്തങ്ങൾക്കിടയിലും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരിക്കലും മറക്കാൻ കഴിയാത്ത കുറേ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തിനധികം പറയണം, നമ്മുടെ ഈ വയനാട്ടിൽ നടന്ന വലിയ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കിടയിൽ അവർ കണ്ടെത്തിയ ഒരു ബോക്സ്, ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതിൽ അതിൻ്റെ മുകളിൽ അതിൻ്റെ ഉള്ളിലായി മുകളിലായി വലത് ഭാഗത്ത് ഉമ്മയുടെയും ഇടത് ഭാഗത്ത് വാപ്പയുടെയും ഫോൺ നമ്പറുകൾ എഴുതി വെച്ചിരുന്നു. നടുക്ക് ആ ആ ബോക്സ് ഉപയോഗിച്ചത് അത് പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ ഏറെ സ്നേഹിക്കുന്ന ഫുട്ബോൾ ഇതിഹാസം ലയൺ മെസ്സിയുടെ ഫോട്ടോയും അതിൽ പതിച്ചിരുന്നു. കുറേ കാര്യങ്ങളും അതിൽ എഴുതിയിരുന്നു. ഇങ്ങനെയൊക്കെ കുറേ ചിത്രങ്ങൾ ദുരന്തമുഖത്ത് എല്ലാ കാലത്തും നമ്മളുടെ ഉള്ളുലയ്ക്കുന്ന ഒരിക്കലും മറക്കാൻ കഴിയാത്ത കുറേ ചിത്രങ്ങൾ വീണ് കിട്ടുന്നത് സ്വാഭാവികമാണ്. ഏതായാലും ഇത്തരം ചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ മനുഷ്യർ ഈ ഭൂമിയിൽ എത്രത്തോളം സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നതെന്നും തുടർന്നുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എത്ര മനോഹരമായിരുന്നെന്നും എത്രത്തോളം മാതൃകാപരമായിരുന്നുവെന്നും ഇത്തരം ചില ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇത്തരം ചിത്രങ്ങൾ എല്ലാ കാലത്തും നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും അത്തരം ദുരന്തങ്ങളെ പിന്നെയും പിന്നെയും ഓർക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.